പ്രാപ്പൊയിൽ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ എസ് പി സി കേഡറ്റുകളുടെ പാസിംഗ് ഔട്ട് പരേഡ് നടത്തി. CHERUPuzha S H O Sunil Gopi salute സ്വീകരിച്ചു.
This news brought to by
Boche Gold and Diamonds. Buy now, pay later.
Prappoyil government higher secondary school S P C കേഡറ്റുകളുടെ പാസിംഗ് ഔട്ട് പരേഡ് നടത്തി. Cherupuzha S H O Sunil Gopi salute സ്വീകരിച്ചു.
നമ്മുടെ CHERUPuzha പോലീസ് സ്റ്റേഷനിലെ ഉദ്യോഗസ്ഥരായ സഹദേവനെയും അതുപോലെ തന്നെ ലതയെയും മറ്റ് പോലീസ് ഉദ്യോഗസ്ഥരെയും നിങ്ങളുടെ ടീച്ചേഴ്സിനെയും എല്ലാവരേക്കും ഞാൻ എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുകയാണ്.
S P C additional nodal officer K Prasad പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. പഞ്ചായത്ത് അംഗം K M Shaji, P T A president K C Lakshmanan, vice president Aliyarkutty, mother P T A president Leena Abhilash, principal K V Saji, headmaster K S Sankaran എന്നിവർ സന്നിഹിതരായിരുന്നു.
ഈ പരേഡിന്റെ സെക്കൻഡ് ഇൻ കമാൻഡറായ മാസ്റ്റർ പി പി സായന്ത് പരേഡിന്റെ പൂർണ്ണ ചുമതല പരേഡ് കമാൻഡറായ മാസ്റ്റർ നീരജ് കെ ആറിനെ ഏൽപ്പിക്കുന്ന ചടങ്ങാണ് അടുത്തത്.
Parade is ready, sir.
ഈ സമയം സ്കൂളിന്റെ head master Shri K I Sankaran sir ഡയസിലെത്തി പരേഡിന്റെ front salute അഭിവാദ്യം സ്വീകരിക്കുന്നു.
Parade! Front salute! Salute!
Parade on the center dress. Parade I right.
Parade commander പരേഡിനെ open order March ചെയ്യുന്നതിനുള്ള നിർദ്ദേശം നൽകുന്നു.
Parade open order march.
Review ഓർഡറിൽ പതിനഞ്ച് സ്റ്റെപ്പുകൾ മാർച്ച് ചെയ്ത് ഹാൾട്ട് ചെയ്ത് നിലയുറപ്പിച്ച ശേഷം ആദരണീയനായ വിശിഷ്ടാതിഥിക്ക് അഭിവാദ്യമർപ്പിക്കുന്ന പരേഡിന്റെ ഏറ്റവും പ്രൗഢഗംഭീരമായ ചടങ്ങിലേക്ക് എല്ലാവരുടെയും ശ്രദ്ധ ക്ഷണിച്ചുകൊള്ളുന്നു.
Parade will advance in review order by the center. Stop march. Parade front salute salute. Parade standard dress. Parade is over, sir. To Macy, carry on. Parade close order march. Parade left right turn. Parade left right will go march.
The real beauty in your heart. Boche Gold and Diamonds. Buy now, pay later.